പ്രത്യേകമായിട്ടും നമുക്കറിയാം, വിവിധ മതത്തിലുള്ള വ്യക്തികൾ നമ്മളെല്ലാവരുമുണ്ട്. ഏകോദര സഹോദരങ്ങളെ പോലെ നമ്മൾ ജീവിക്കുകയാണ്. എന്നാൽ നമുക്കെല്ലാവർക്കുമുള്ള വലിയ ചിന്തയാണ് ജീവനെ സംരക്ഷിക്കുക. ഇന്ന് ജീവനെതിരായിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പല പ്രശ്നങ്ങളും സമൂഹത്തിൽ നിലനിൽക്കുകയാണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ജീവന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് മറ്റു സുഖങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ പരതുമ്പോൾ യഥാർത്ഥത്തിൽ ജീവൻ സംരക്ഷിക്കപ്പെട്ടെങ്കിൽ മാത്രമാണ് ഈ ലോക ജീവിതം ഈശ്വരൻ ആഗ്രഹിക്കുന്ന പോലെ നയിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് നമുക്കേവർക്കും അറിവുള്ളതാണ്. എന്നാൽ അതിന് വിരുദ്ധമായിട്ടുള്ള പല സകല പ്രവണതകളും നീക്കേണ്ടതാണ് എന്ന ബോധ്യത്തോടുകൂടി കൃപ പ്രോലൈഫ് പ്രവർത്തകർ ഇവിടെ പ്രാർത്ഥനയിൽ മുഴുകുകയാണ്. അതുപോലെ തന്നെ ബോധവൽക്കരണ യജ്ഞവും നടന്നു വരികയാണ്. ഈ അവസരത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ജീവനെ ഹനിക്കുന്ന തിന്മകള് ധാരാളം നിലവിലുണ്ട്. ജീവനെ നേരിട്ട് കൊല്ലുക മാത്രമല്ല, പലപ്പോഴും മദ്യപാനം, മയക്കുമരുന്ന് എന്നീ ദുഷ്പ്രവണതകളിലൂടെ ജീവനെ നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് മറ്റു സുഖങ്ങൾക്ക് വേണ്ടി നമ്മളെ തന്നെ വിട്ടുകൊടുക്കുമ്പോൾ ആ കുടുംബജീവിതം തകരുകയാണ്. കുടുംബത്തിൽ പവിത്രമായ കുടുംബജീവിതത്തിന്റെ ഫലമായിട്ട് വേണം കുഞ്ഞുങ്ങൾ കടന്നു വരുവാൻ. ആ കുഞ്ഞുങ്ങളാണ് ഭാവി ജീവിതത്തെ വാസ്തവത്തിൽ നയിക്കേണ്ടത് എന്നുള്ളതിന് സംശയമില്ല. എന്നാൽ അങ്ങനെയുള്ള ആ ചിന്തകളെല്ലാം കൈവെടിഞ്ഞുകൊണ്ട് തൽക്കാലം ഞങ്ങളുടെ ജീവിതം ഞങ്ങൾക്ക് സന്തോഷപ്രദമാക്കണമെന്ന ബോധ്യത്തോടെ നൈമിഷിക സുഖങ്ങൾക്ക് വേണ്ടി നാം നീങ്ങുമ്പോൾ നമുക്കറിയാവുന്നതുപോലെ അടുത്ത തലമുറ മുഴുവനും നശിക്കുകയാണ് ചെയ്യുക. ഇതിനെതിരായിട്ടുള്ള നോട്ടീസുകളാണ് ഇവിടെ പ്രവർത്തകർ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ വാങ്ങിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ഭവനങ്ങളിൽ അത് എത്തിച്ചു കൊടുക്കുവാനും അത് കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് അതൊന്ന് വായിക്കുവാനും പരിശ്രമിക്കണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. ഈ അവസരത്തിൽ നമുക്കറിയാം, വെറും ജീവനെതിരായിട്ടുള്ള ഭ്രൂണഹത്യ മാത്രമല്ല നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
At the moment of conception, ഗർഭധാരണത്തിന്റെ ആദ്യത്തെ നിമിഷം മുതൽ ഒരു കുഞ്ഞ് ഈ ഭൂമിയിൽ ഉണ്ടാകുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും ശാസ്ത്രീയമായി തന്നെ അറിവുള്ള കാര്യമാണ്. എന്നാൽ ആ കുഞ്ഞിനെ ആ നിമിഷങ്ങൾ നശിപ്പിക്കുവാനായിട്ട് ഉള്ള പ്രവണതകൾ ഇന്നേറെയുണ്ട്. എന്തിനു വേണ്ടിയാണ് നശിപ്പിക്കുന്നത്? ഞങ്ങളുടെ സുഖങ്ങൾ കുറഞ്ഞു പോകും, ഒരു കുഞ്ഞുകൂടെ ഞങ്ങളുടെ ഈ സമ്പത്തിന്റെ ഭാഗം അനുഭവിക്കാൻ ഇതാ കടന്നു വരുന്നു, അത് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും വിത്ഡ്രോവൽ മുതൽ കോൺട്രാസെപ്റ്റീവ് മെത്തേഡ്സ് ഇവയൊക്കെ നമ്മൾ ഉപയോഗിച്ചു വരികയാണ്. അതുപോലെ തന്നെ ആ കുഞ്ഞിനെ ഇത്ര മാസത്തിനുള്ളിലാണെങ്കിൽ കുഴപ്പമില്ല, കൊല്ലാം എന്ന് നിയമം പോലും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ സ്വാർത്ഥതയുടെ പ്രേരണയിൽ രൂപപ്പെട്ട നിയമങ്ങൾ തന്നെയാണ്, സംശയമൊന്നുമില്ല. കാരണം ആ ഗർഭധാരണത്തിന്റെ ആദ്യത്തെ നിമിഷം തന്നെ ഒരു കുഞ്ഞ് നമ്മളുടെ അമ്മയുടെ വയറ്റിൽ ഉണ്ടായിട്ടുണ്ട്, ഈ അത് ദൈവം സൃഷ്ടിച്ചതാണെന്ന ബോധ്യം എല്ലാ മതവിഭാഗങ്ങളും ഊന്നിപ്പറയുന്നുണ്ട്. ഹൈന്ദവ, മുസ്ലിം, ക്രൈസ്തവ മതങ്ങളെല്ലാം തന്നെ ഒന്നു ചേർന്നുകൊണ്ട് ജീവന് വേണ്ടി പ്രവർത്തിച്ചു വരുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ് കൃപ പ്രോലൈഫ്. ഇത് ചങ്ങനാശ്ശേരി കേന്ദ്രമാക്കി പ്രവർത്തിച്ച് വരുന്നിട്ട് വർഷങ്ങളേറെയായി എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയുകയാണ്. അപ്പോൾ ഇത്രയും നാളുകളിലൂടെ ഈ ബോധവൽക്കരണ ശുശ്രൂഷകൾ മുഴുകിയിരിക്കുന്ന സഹോദരങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെല്ലാം വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ഓർക്കുകയാണ്. ഈശ്വരനാമത്തിൽ, ദൈവനാമത്തിൽ അവരോട് നന്ദി പറയുകയാണ്. അതുപോലെ ഈ പ്രവർത്തനങ്ങളിൽ തുടർന്നും നിൽക്കുമ്പോൾ ദൈവത്തിന്റെ വലിയ കൃപ നമ്മുടെ മേൽ ചൊരിയപ്പെടുകയാണ്. കാരണം ഇന്ന് നമ്മളെ ഏറെ ആദരിക്കുന്ന വലിയ വ്യക്തികളൊക്കെയും തന്നെ ഓരോ കുടുംബത്തിൽ നിന്നും പിറന്നു വന്നിട്ടുള്ള വ്യക്തികളാണ്. അങ്ങനെയുള്ളവരെ നമുക്ക് ഒരുപക്ഷെ ഈ മരണസംസ്കാരമാണ് അവരെ സ്വീകരിച്ചിരുന്നെങ്കിൽ അവരിന്നിവിടെ ഭൂമിയിൽ ഉണ്ടാവുകയില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ മഹാത്മാഗാന്ധി തുടങ്ങി മദർ തെരേസ, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ലോകം കണ്ടിട്ടുള്ള മഹാ മഹാ മഹത് വ്യക്തികളെല്ലാം തന്നെ തീർച്ചയായിട്ടും ഇന്ന് ഭൂമിയിൽ നമുക്കങ്ങനെയുള്ള ഓർമ്മകൾ പോലും ഉണ്ടാവുമായിരുന്നില്ല എന്നുള്ളത് പ്രത്യേകം ഓർക്കുകയാണ്. എത്രയെത്ര പേരെയാണ് നമ്മളങ്ങനെ നശിപ്പിച്ചിട്ടുള്ളത് എന്ന് ചിന്തിക്കുവാൻ, അങ്ങനെയുള്ള പ്രവണതകളിൽ നിന്നും പിന്മാറുവാൻ നമുക്ക് ഒരു വ്യക്തിയോടെങ്കിലും ജീവന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പറയുവാൻ സാധിക്കുന്നെങ്കിൽ അത് ഏറ്റവും വലിയ കൃപയായ അനുഗ്രഹമായിട്ട് മാറുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കൃപ ഈ ചങ്ങനാശ്ശേരിയുടെയും അതുപോലെ മറ്റുള്ള തെരുവുകളിലും നാലാൾ കൂടുന്നിടത്തൊക്കെയും കടന്നു വന്നുകൊണ്ട് പ്രാർത്ഥനയിലൂടെയും ബോധവൽക്കരണത്തിലൂടെയും ഈ പ്രയത്നത്തിന് വേണ്ടി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു യജ്ഞമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് എല്ലാ സഹോദരങ്ങളോടും പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ കടന്നു വന്നിട്ടുള്ള എല്ലാ സഹോദരങ്ങളെയും പ്രത്യേകമായും ആ ദൈവനാമത്തിൽ അവർക്ക് ആശംസകൾ നേരുകയാണ്, അനുഗ്രഹം നേരുകയാണ്. വാസ്തവത്തിൽ നമ്മൾ ഒരു ജീവന് വേണ്ടി ഒരു വാക്ക് സംസാരിക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി തന്നെയുള്ള സംസാരമാണ്. കാരണം ദൈവത്തിന്റെ ദാനമാണ് ഒരു ജീവനെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ഓരോരുത്തരും അങ്ങനെ തന്നെയാണ് താനും. അതുകൊണ്ട് നമുക്ക് മാത്രമല്ല ഈ ഭൂമി കടന്നു വരാനിരിക്കുന്ന അനേകർക്കുള്ളതാണ് എന്ന ബോധ്യത്തോടുകൂടി സ്നേഹത്തോടെ അവരെ കാണാൻ, ആദരിക്കുവാൻ നമുക്ക് കഴിയണം എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ സഹോദര തുല്യമായ സ്നേഹം കുടുംബത്തിൽ അതോടൊപ്പം സമൂഹത്തിൽ പങ്കുവയ്ക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അതിനെതിരായിട്ടുള്ള എല്ലാ പ്രവണതകളും, കുടുംബത്തിലെ ഭിന്നതകള്, അസ്വസ്ഥതകള്, വഴക്കുകള് എല്ലാം തന്നെ ജീവനെതിരായ തിന്മകളാണ്. അതുപോലെ നമ്മൾ ഈ ഭാരതത്തിൽ ഏകോദര സഹോദരങ്ങളെ പോലെ വിവിധ മതവിഭാഗത്തിൽപ്പെട്ട വ്യക്തികള് വർഗീയത കൈവെടിഞ്ഞുകൊണ്ട് ഒന്നിച്ചു ചേർന്നുകൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹമാണ്. അവിടെ വിഷലിപ്തമാക്കുവാനുള്ള പ്രവണതകള് പലപ്പോഴും സ്വാർത്ഥതയിൽ പലരും നൽകാറുണ്ട്. എങ്കിലും അതിനെല്ലാം തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് സ്നേഹത്തിൽ വേണം നമ്മുടെ ജീവിതം നയിക്കുവാനെന്ന് നമ്മളെ എല്ലാ മതവിഭാഗങ്ങളും ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. ഒരു മതവിഭാഗവും നമ്മളെ ഭാഗീയതയ്ക്കും അതുപോലെ വിഭിന്നതയ്ക്കും ഭിന്നതയ്ക്കും വേണ്ടി നിൽക്കുന്നില്ല എന്നുള്ളത് നമുക്കേവർക്കും അറിവുള്ളതാണ്. ഈ അവസരത്തിൽ കടന്നു വരുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞങ്ങളുടെ പ്രവർത്തകരുടെ കയ്യിൽ നിന്നും ഈ ബുക്ക്ലെറ്റ് വാങ്ങിക്കണം. വാങ്ങിക്കുക മാത്രമല്ല, അത് നിങ്ങളുടെ ഭവനങ്ങളിൽ കൊണ്ടുപോയിട്ട് ഇന്ന് വൈകിട്ട് ആ ഈശ്വര പ്രാർത്ഥനയ്ക്ക് ശേഷം അത് വായിച്ച് മനസ്സിലാക്കുവാനും അതിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുവാനും മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾക്ക് ആ ഒരു ബോധ്യം കൊടുക്കുവാനുമൊക്കെ തയ്യാറാവണമെന്നുകൂടി സ്നേഹപൂർവ്വം അപേക്ഷിക്കുകയാണ്. കാരണം അത് അതുവഴിയായിട്ട് അവരുടെ കുടുംബങ്ങൾ അവർ വിശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരുപക്ഷെ ലീഫ്ലെറ്റ് കിട്ടാത്തവരടുത്ത് വന്ന് അത് വാങ്ങിച്ചു കൊണ്ടുപോകണമെന്ന് വളരെ സ്നേഹപൂർവ്വം അപേക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ അതിനുവേണ്ടി ഏറ്റവും വലിയ ശക്തിയായ ദൈവത്തോട് പ്രാർത്ഥിക്കുക കൂടി ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. പ്രാർത്ഥനയുടെ ഇടയ്ക്ക് ചെറിയൊരു സന്ദേശമായിട്ട് ഞാൻ നിൽക്കുകയാണ് ചെയ്യുന്നത്. പ്രാർത്ഥന തുടരുകയാണ്. അതുകൊണ്ട് നമ്മുടെ എല്ലാ തലങ്ങളിലും, ജീവിതത്തിന്റെ തലങ്ങളിലെല്ലാം നമുക്ക് ജീവന് വേണ്ടി എന്തുമാത്രം പ്രവർത്തിക്കാൻ സാധിക്കുമോ അതെല്ലാം പ്രവർത്തിക്കുവാനായിട്ട് നമുക്ക് തയ്യാറാവണം എന്ന് വളരെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ നമുക്കറിയാവുന്നതുപോലെ എല്ലാ തലങ്ങളിലും ജീവനെതിരായിട്ടുള്ള പ്രശ്നങ്ങൾ ഇന്ന് നിലനിൽക്കുകയാണ്. ഒരുപക്ഷെ നമ്മൾ ജീവനെ നേരിട്ട് ഹനിക്കുന്ന പാപങ്ങളാണ് തെറ്റ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അല്ല, നേരിട്ട് അല്ല, ഇൻഡയറക്റ്റ് ആയിട്ട് അതിനെ ബാധിക്കുന്ന പ്രവണതകള് ഒട്ടേറെ ഉണ്ട് ഇന്ന് എന്നുള്ളത് എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും ജീവനെ ഹരിക്കുന്ന പ്രവർത്തനങ്ങൾ സംഭവിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിവുണ്ട്. ഓരോ ദിവസവും നമ്മൾ ടി വിയിലും മറ്റും അല്ലെ പത്രത്തിലുമൊക്കെ കേട്ടുപോരുകയാണ്. ആ ഒരുപക്ഷെ ആരെയും കുറ്റപ്പെടുത്തുകയല്ല ഞാൻ. വികലാംഗരോട് പോലും കരുണയില്ലാതെ പെരുമാറുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. ആധുനിക മാധ്യമങ്ങളിലൂടെയൊക്കെ നമുക്കത് ധാരാളം ലഭിക്കുന്നുണ്ട്. ഈ മനുഷ്യ തന്നെ സമഗ്രമായി കാണാതെ, ദൈവത്തിന്റെ മഹോന്നതമായ സൃഷ്ടിയായി കാണാതെ, വെറും എനിക്ക് സുഖഭോഗം അനുഭവിക്കുന്നതിനുള്ള ഒരു വസ്തുവായി കണ്ടുകൊണ്ട് പെരുമാറുന്ന അവസ്ഥാവിശേഷങ്ങളും നമുക്ക് മറക്കുവാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ പ്രത്യേകം എടുത്തു പറയുകയാണ്. ഈ അവസരത്തിൽ നമുക്കും ദൈവനാമത്തിലൊരു പ്രതിജ്ഞ എടുക്കേണ്ടതുണ്ട്. എന്റെ ഭാഗത്തു നിന്നും ജീവനെതിരായ ഒരു വാക്ക് പോലും ഒരു പ്രവൃത്തി പോലും ഉണ്ടാവുകയില്ല എന്ന് നമ്മൾ പ്രതിജ്ഞ എടുക്കുകയും അതിനുവേണ്ടി നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുകയും ചെയ്യുക ആവശ്യമാണ്.